സയൻസ് ഫിക്ഷൻ നോവലുകളുടെ പേജുകൾ മുതൽ സിനിമകളിലും സീരീസുകളിലും വരെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഒരു നൂറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഹ്യൂമനോയിഡുകൾ അഥവാ രൂപത്തിൽ മനുഷ്യനോട് സാമ്യമുള്ള റോബോട്ടുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന ആശയം ഇത്തരം നോവലുകളിലൂടെയും സിനിമകളിലൂടെയുമൊക്കെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ മനസ്സുകളിൽ ആഴത്തിൽ പതിഞ്ഞവയാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിച്ച മനുഷ്യനെ റോബോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ചെക്കോസ്ലോവാക്യൻ നാടകകൃത്ത് കാരൽ കാപെക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പബ്ലിഷ് ചെയ്ത അദ്ദേഹത്തിൻ്റെ നാടകമായ റോസൻസ് യൂണിവേഴ്സൽ റോബോട്ട്സിലാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. റോബോട്ട് എന്ന വാക്ക് കൂടുതൽ ജനകീയമാകുന്നത് സയൻസ് ഫിക്ഷൻ എഴുത്തുകാരനായ ഐസക് അസിമോവിൻ്റെ കൃതികളിൽ കൂടിയാണ്. റോബോട്ടുകളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് റോബോട്ടിക്സ് എന്ന് നാമകരണം ചെയ്തതും അദ്ദേഹം തന്നെയാണ്. റോബോട്ടുകൾ കേന്ദ്ര കഥാപാത്രമായ നിരവധി ചെറുകഥകൾ അസിമോവ് എഴുതി. മാത്രമല്ല, ഇതെല്ലാം സമാഹരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ I robot എന്ന പുസ്തകവും പുറത്തിറക്കി. ശാസ്ത്രജ്ഞർ ഇത്തരം ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനും ഏറെ മുൻപ് തന്നെ തുടങ്ങിയിരുന്നു. ഇന്ന് മനുഷ്യരെ പോലെ നടക്കുകയും ഓടുകയും ചിന്തിക്കുകയും സംസാരിക്കുകയും എന്തിന് ഭാരിച്ച കായികാധ്വാനം വേണ്ട പണിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന റോബോട്ടുകൾ സയൻസ് ഫിക്ഷൻ നോവലുകളുടെ പേജുകളിലും സിനിമയിലും മാത്രം ഒതുങ്ങുന്നതല്ല. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി robotic സാങ്കേതിക വിദ്യയിലെ വലിയ മുന്നേറ്റങ്ങൾ അതിശയിപ്പിക്കുന്നതാണ്. റോബോട്ടിക്സ് രംഗത്തെ ഈ ടെക് ബൂം ഒരു കാലത്ത് അതിശയകരമായി നാം നോക്കിക്കണ്ടിരുന്ന ഈ സൃഷ്ടികളെ മുൻപെങ്ങുമില്ലാത്ത വിധം യാഥാർത്ഥ്യത്തിലേക്ക് അടുപ്പിച്ചിരിക്കുകയാണ്. മനുഷ്യൻ്റെ ചലനത്തെയും ചിന്തകളെയും അനുകരിക്കാനും പരിതസ്ഥിതിയുമായി ഇടപഴകാനുമുള്ള അവരുടെ കഴിവുകളാണ് ഹ്യൂമനോയിഡുകളെ അത്ഭുതമാക്കുന്നത്. ആരോഗ്യ സംരക്ഷണം മുതൽ വിദ്യാഭ്യാസം വരെയും അതിനപ്പുറവും നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരും കാലങ്ങളിൽ കൊണ്ടുവരാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് സാധിക്കുമെന്നത് നിഷേധിക്കാനാകാത്ത വസ്തുതയാണ്. സോഫിയ, അറ്റ്ലസ്, അമേക്ക, പെപ്പർ, നാവോ, ടെസ്ലയുടെ ഒപ്റ്റിമസ് ജെൻ ടു തുടങ്ങി അത്യാധുനിക ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നിരവധിയാണ്. നിലവിൽ മികച്ച സേവനങ്ങൾ നൽകാൻ ഇവരൊക്കെ പ്രാപ്തരാണെങ്കിലും കമ്പനികൾ ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താമെന്നുള്ള ഗവേഷണത്തിലാണ്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വയോജന പരിചരണം, ഉപഭോക്തൃ സേവനം, വിനോദവും സാമൂഹികമായ ഇടപെടലുകളും തുടങ്ങി ഹ്യൂമനോയിഡ് റോബോട്ടിക്സ് രംഗത്ത് കാര്യമായ മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. Chat G P T, Gemini, Copilot തുടങ്ങി എ ഐ ചാറ്റ്ബോട്ടുകളുടെ ജനപ്രീതിയോടെ ഇത്തരം സാങ്കേതിക വിദ്യയുടെ ഭാവിയെക്കുറിച്ച് നിരവധി ആശങ്കകളും പ്രതീക്ഷകളും ഉയരുന്ന സമയവുമാണ്. വ്യക്തമായ നിയന്ത്രണങ്ങളില്ലെങ്കിൽ ഭാവിയിൽ എ ഐ മനുഷ്യരാശിക്ക് ഭീഷണിയാണെന്ന് ഈ രംഗത്തെ ചില വിദഗ്ധർ വാദിക്കുന്നുണ്ടെങ്കിലും നിർമ്മിത ബുദ്ധി മനുഷ്യജീവിതത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നതും അതിൻ്റെ ഭാവി സാധ്യതകളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ടെക് ലോകം ഒന്നാകെ ആവേശത്തിലാണ്. നമുക്കിടയിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നടന്നു തുടങ്ങുന്ന കാലം വിദൂരമല്ല. ഇപ്പോൾ ടെക് ലോകത്ത് തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും കാര്യപ്രാപ്തിയുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹാൻസൺ റോബോട്ടിക്സ് വികസിപ്പിച്ചെടുത്ത ഒരു അഡ്വാൻസ്ഡ് ഹ്യൂമനോയിഡ് റോബോട്ടാണ് സോഫിയ. ഹ്യൂമനോയിഡ് അപ്പിയറൻസ് കൊണ്ടും സങ്കീർണമായ സംഭാഷണ മികവുകളും കാരണം വളരെ വേഗം തന്നെ സോഫിയ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തി നേടി. നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരവും ഇരുപത് കിലോഗ്രാം ഭാരവുമുണ്ട് സോഫിയയ്ക്ക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഫേഷ്യൽ റെക്കഗ്നിഷൻ സാങ്കേതിക വിദ്യയും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന സോഫിയയ്ക്ക് സ്വാഭാവികമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും മുഖഭാവങ്ങളിലൂടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനും സാധിക്കും. മനുഷ്യരുമായി ഐ കോണ്ടാക്ട് പുലർത്താൻ സോഫിയയ്ക്ക് കഴിയും. സോഫിയ നിരവധി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും മാധ്യമപ്രവർത്തകരോട് സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരുടെ പെരുമാറ്റം അനുകരിക്കാനുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ സാധ്യതയുടെ പ്രതീകമായി മാറിയ ഹ്യൂമനോയിഡ് റോബോട്ടാണ് സോഫിയ. ബോസ്റ്റൺ ഡൈനാമിക്സ് വികസിപ്പിച്ചെടുത്ത ലോകത്തെ ഏറ്റവും നൂതനമായ ഹ്യൂമനോയിഡ് റോബോട്ടുകളിൽ ഒന്നാണ് അറ്റ്ലസ്. ഏകദേശം ഒന്നര മീറ്റർ ഉയരവും എൺപത് കിലോഗ്രാം ഭാരവുമുള്ള അറ്റ്ലസിൽ നടത്തം, ഓട്ടം, ചാട്ടം, ബാക്ക് ഫ്ലിപ്പുകൾ എന്നിവയുൾപ്പെടെ വിപുലമായ ചലനാത്മക പ്രവർത്തനങ്ങൾ നടത്താൻ പ്രാപ്തമാക്കുന്ന വിപുലമായ സെൻസറുകളും ആക്ടിവേറ്ററുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. സെർച്ച് ആൻഡ് റെസ്ക്യൂ, ദുരന്ത നിവാരണം, വ്യാവസായിക ജോലികൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആപ്ലിക്കേഷനുകൾക്കായിട്ടാണ് അറ്റ്ലസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ആർട്സ് വികസിപ്പിച്ചെടുത്ത ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ് അമേക്ക. ഒന്ന് പോയിൻറ്റ് എട്ട് ഏഴ് മീറ്റർ ഉയരവും നാൽപ്പത്തി ഒമ്പത് കിലോഗ്രാം ഭാരവുമുണ്ട് ഈ റോബോട്ടിന്. മനുഷ്യരും റോബോട്ടുകളുമായുള്ള ഇൻ്ററാക്ഷൻ സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അമേക്കയ്ക്ക് നടക്കാനും സംസാരിക്കാനും മുഖങ്ങൾ തിരിച്ചറിയാനും സാധിക്കും. കൂടാതെ വിവിധ ജോലികൾ ചെയ്യാൻ ഇത് കസ്റ്റം പ്രോഗ്രാം ചെയ്യാവുന്നതുമാണ്. ഗവേഷണം, വിദ്യാഭ്യാസം, വിനോദം എന്നിവയുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ അമേക്കയെ ഇതിനോടകം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നൂതനമായ ഹ്യൂമനോയിഡ് റോബോട്ടുകളിലൊന്നാണ് അമേക്ക. അതിൻ്റെ ചുറ്റുപാടുകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന നിരവധി സെൻസറുകളും ക്യാമറകളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കുന്ന ശക്തമായ എ ഐ സംവിധാനവും അമേക്കയിലുണ്ട്. ഹ്യൂമനോയിഡ് റോബോട്ടുകളിൽ ലോകത്തെ സമീപകാല മുന്നേറ്റങ്ങളിലൊന്നാണ് ടെസ്ലയുടെ ഒപ്റ്റിമസ് ജെൻ ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അവതരിപ്പിച്ച ഒപ്റ്റിമസ് ജെൻ ടു മുൻ ടെസ്ല ബോട്ട് പ്രോട്ടോടൈപ്പുകളെ അപേക്ഷിച്ച് കാര്യമായ പുരോഗതിയുള്ള റോബോട്ടാണ്. Artificial intelligence, battery technology, electric മോട്ടോറുകൾ എന്നിവയിലെ കമ്പനിയുടെ പുരോഗതി ഇതിലൂടെ നമുക്ക് കാണാം. സെൽഫ് ഡ്രൈവിംഗ് കാർ പ്രോഗ്രാമിലൂടെ അവർ മെച്ചപ്പെടുത്തിയ മേഖലകളാണ് ഇതെന്നതും ശ്രദ്ധേയമാണ്. ആവർത്തിച്ചുള്ളതും അപകടകരവുമായ ജോലികൾ മനുഷ്യരിൽ നിന്ന് ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്റ്റിമസ് ജെൻ ടു രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഒന്നേ പോയിൻറ്റ് ഏഴ് എട്ട് മീറ്റർ ഉയരവും അൻപത്തി ഒൻപത് കിലോഗ്രാം ഭാരവുമാണ് ഒപ്റ്റിമസ് ജെൻ ടുവിനുള്ളത്. വെയർഹൗസ് പ്രവർത്തനങ്ങൾക്ക് മാത്രമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അജിലിറ്റി റോബോട്ടിക്സിൻ്റെ ഡിജിറ്റ് എന്ന ഹ്യൂമനോയിഡ് റോബോട്ട് പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു സോഷ്യൽ ബട്ടർഫ്ലൈ റോബോട്ടല്ല. റെപ്പറ്റേറ്റീവ് ടാസ്ക് അഥവാ ആവർത്തിച്ചുള്ള ജോലികൾ കൈകാര്യം ചെയ്യുകയും കഠിനമായ ഭൂപ്രദേശങ്ങളിലൂടെ നാവിഗേറ്റ് ചെയ്യാനും എളുപ്പത്തിൽ പടികൾ നടന്ന് കയറാനുമൊക്കെ ഡിജിറ്റിന് സാധിക്കും. അവബോധത്തിനും മനുഷ്യരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമായുള്ള സെൻസറുകൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്റർ ഉയരവും അറുപത്തിയഞ്ച് കിലോ ഭാരവുമുണ്ട് ഡിജിറ്റിന്. കനേഡിയൻ കമ്പനിയായ സാങ്ച്വറി എ ഐയുടെ ഫീനിക്സ് ഹ്യൂമനോയിഡ് റോബോട്ട് നിലവിൽ ബോട്ട് ലോകത്ത് വളർന്നു വരുന്ന താരമാണ്. ജനറൽ പർപ്പസ് ജോലികൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഫീനിക്സ് അസാമാന്യ വൈദഗ്ധ്യം കൊണ്ടും താങ്ങാനാവുന്ന വില കൊണ്ടും വേഗത്തിലുള്ള പഠന മികവ് കൊണ്ടും ശ്രദ്ധേയമായ റോബോട്ടാണ്. സാങ്ച്വറിയുടെ കാർബൺ എ ഐ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഫീനിക്സിന് നിർമ്മാണം മുതൽ ആരോഗ്യ സംരക്ഷണം വരെയുള്ള വിവിധ ജോലി സാഹചര്യങ്ങളുമായി വേഗത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കും. റോബോട്ടുകളെ തേടുന്ന കമ്പനികൾക്ക് ഫീനിക്സിനെ ഫേവറേറ്റ് ചോയ്സാക്കി മാറ്റുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ഇത്തരത്തിൽ നിരവധി ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സമീപകാല നിക്ഷേപങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ടെക് ലോകത്തെ വലിയ നിക്ഷേപങ്ങളിൽ പലതും ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ വികസനത്തിനായിട്ടാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് എ ഐ റോബോട്ടിക്സ് കമ്പനിയായ ഫിഗറും ചാറ്റ് ജി പി ടി നിർമ്മാതാക്കളായ ഓപ്പൺ എ ഐയും ജെഫ് ബെസോസിനെ പോലെയുള്ള നിക്ഷേപകരുടെ പിന്തുണയുള്ള ഒരു പങ്കാളിത്തം അടുത്തിടെ രൂപീകരിച്ചു. കരാർ പ്രകാരം ഓപ്പൺ എ ഐ അതിൻ്റെ ജി പി ടി ഭാഷാ മോഡലുകളെ ഫിഗറിൻ്റെ റോബോട്ടുകളുടെ ആവശ്യങ്ങൾക്കായി വികസിപ്പിക്കും. മൈക്രോചിപ്പ് നിർമ്മാതാക്കളായ എൻവിഡിയയുടെ പ്രോജക്ട് ഗ്രൂട്ട് എന്ന പദ്ധതിയും അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്കായി ഒരു ജനറൽ പർപ്പസ് അടിസ്ഥാന മാതൃക വികസിപ്പിക്കുക എന്നതാണ് ഗ്രൂട്ടിൻ്റെ ലക്ഷ്യം. എലോൺ മസ്കിൻ്റെ കമ്പനിയായ ടെസ്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകളായ ഒപ്റ്റിമസ് അവതരിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രഖ്യാപനങ്ങൾ വന്നതെന്നതും ശ്രദ്ധേയമാണ്. ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും മുതൽ പ്രായമായവരെ പരിചരിക്കുന്നതിനും ഉപഭോക്തൃ സേവനം, വിനോദം എന്നിങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെ മാറ്റിമറിക്കാനുള്ള അപാരമായ കഴിവുകളുണ്ട്. റോബോട്ടിക്സ് ടെക്നോളജിയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും പുരോഗതി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ക്ഷേമവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനും ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ അസാമാന്യമായ കഴിവുകൾ നമുക്ക് പ്രയോജനപ്പെടുത്താനും സാധിക്കും. ഭാവിയിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആപ്ലിക്കേഷനുകളിലൊന്ന് ആരോഗ്യ മേഖലയിലാണ്. രോഗി പരിചരണം മുതൽ ശസ്ത്രക്രിയ വരെയുള്ള കാര്യങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരെ സഹായിക്കാൻ റോബോട്ടുകൾക്ക് കഴിയും. ഉദാഹരണത്തിന് നൂതന സെൻസറുകളും Artificial Intelligence അൽഗോരിതങ്ങളും സജ്ജീകരിച്ചിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് രോഗിയിലെ രോഗത്തിൻ്റെ സുപ്രധാന അടയാളങ്ങൾ കണ്ടെത്തി അത് കൃത്യമായി നിരീക്ഷിക്കാൻ സാധിക്കും. മരുന്ന് കഴിക്കാൻ രോഗികളെ ഓർമ്മിപ്പിക്കാനും വൈകാരിക പിന്തുണ ആവശ്യമുള്ളവർക്ക് അത് നൽകാനും ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് കഴിയും.
പതിവ് ജോലികളിൽ സഹായിക്കുന്നതിന് പുറമെ ശസ്ത്രക്രിയാ നടപടിക്രമങ്ങളുടെ കാര്യക്ഷമതയും കൃത്യതയും വർദ്ധിപ്പിക്കുന്നതിന് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉപയോഗിക്കാം. കൈകാലുകളുടെ കൃത്യമായ ചലനങ്ങൾ ഉപയോഗിച്ച് ഈ റോബോട്ടുകൾക്ക് സങ്കീർണമായ ശസ്ത്രക്രിയകൾ ഡോക്ടർമാരെ സഹായിക്കാനും മാനുഷികമായി സംഭവിക്കാവുന്ന പിഴവുകൾ ഒഴിവാക്കാനും സാധിക്കും. അപകട സാധ്യത കുറയ്ക്കുന്നതിലൂടെ മെഡിക്കൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാനും രോഗികളുടെ സ്ഥിതി മെച്ചപ്പെടുത്താനും ഇത്തരം റോബോട്ടുകൾക്ക് കഴിയും. ലോകത്തെ വിദ്യാഭ്യാസ മേഖലയുടെ മുഖച്ഛായ മാറ്റാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് സാധിക്കും. അധ്യാപകരായും വിദ്യാർത്ഥികളുടെ കൂട്ടാളികളായും ആശയങ്ങൾ രസകരവും ആകർഷകവുമായ രീതിയിൽ പഠിക്കാൻ അവരെ സഹായിക്കാനാകും. ഉദാഹരണത്തിന് Artificial Intelligence സജ്ജീകരിച്ചിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് ഒരു കുട്ടിയെ വീക്ഷിച്ച് വ്യക്തിഗതമായ നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കും നൽകിക്കൊണ്ട് ഓരോ വിദ്യാർത്ഥിയുടെയും വ്യക്തിഗത പഠന ശൈലികൾക്കും മുൻഗണനകൾക്കും അനുയോജ്യമായ രീതിയിൽ അവരുടെ അധ്യാപന രീതികൾ ക്രമീകരിക്കാൻ കഴിയും. കൂടാതെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ പഠനത്തിൽ വലിയ സംഭാവനകൾ നൽകാൻ സാധിക്കും. വൈകല്യമോ പഠന ബുദ്ധിമുട്ടുകളോ ഉള്ള വിദ്യാർത്ഥികൾക്ക് അധിക പിന്തുണയും സഹായവും നൽകാം. ഈ റോബോട്ടുകൾക്ക് ക്ഷമയുള്ള കൂട്ടാളികളായി പ്രവർത്തിക്കാൻ കഴിയും. ഇത് വിദ്യാർത്ഥികളുടെ സാമൂഹികമായ കഴിവുകൾ വികസിപ്പിക്കാനും അവരുടെ കഴിവുകളിൽ ആത്മവിശ്വാസം വളർത്താനും സഹായിക്കുന്നു. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന സിനിമ കണ്ടവരാരും അതിലെ കുഞ്ഞൻ റോബോട്ടിനെ മറക്കാനിടയില്ല. സുരാജ് വെഞ്ഞാറമൂട് ചെയ്ത പ്രായമായ കഥാപാത്രത്തെ പരിചരിക്കുന്നതിനായി മകൻ കൊണ്ടുവരുന്നതാണ് ഈ റോബോട്ട്. ഇത് വെറും കഥ മാത്രമായി കാണണ്ട. ഇന്ന് ലോകത്തെ പല രാജ്യങ്ങളിലും ഇത്തരം റോബോട്ടുകൾ പ്രായമായവരെ പരിചരിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പ്രായമായവരെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ആവശ്യങ്ങൾ കൂടി വരുന്ന കാലഘട്ടമാണിത്. പാചകം, ശുചീകരണം, മരുന്നുകൾ മറക്കാതെ എടുത്തു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ദൈനംദിന ജോലികൾ സഹായം നൽകിക്കൊണ്ട് ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ ഈ റോബോട്ടുകൾ പ്രായമായവരുടെ കൂട്ടുകാരുമാകാം. ഒറ്റപ്പെടലിൽ നിന്ന് മോചനം നൽകാൻ അവർക്ക് സാധിക്കും. അവർക്ക് വൈകാരിക പിന്തുണ നൽകാനും ഇതിലൂടെ എളുപ്പമാണ്. കൂടാതെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പ്രായമായ വ്യക്തികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ fall detection, emergency response capabilities എന്നിവയുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് സാധിക്കും. അവരുടെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ചും അടിയന്തര സാഹചര്യങ്ങൾ പരിചരിക്കുന്നവർക്ക് ഫോണിലൂടെ മുന്നറിയിപ്പ് നൽകുന്നതിലൂടെ ഈ റോബോട്ടുകൾക്ക് പ്രായമായവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും വലിയ ആശ്വാസമാണ് നൽകാൻ കഴിയുക. ബിസിനസ്സുകളും ഉപഭോക്താക്കളും തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ കാര്യക്ഷമതയും ഗുണനിലവാരവും വർദ്ധിപ്പിക്കാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് സാധിക്കും. റീറ്റെയിൽ സ്റ്റോറുകൾ മുതൽ എയർപോർട്ടുകളിലും ഹോട്ടലുകളിലും വരെ ഇവ ഉപയോഗിക്കാം. ഗൈഡുകളായും സഹായ സേവനങ്ങൾ നൽകുന്നവരായും റോബോട്ടുകൾക്ക് പ്രവർത്തിക്കാനാകും. കൂടാതെ സ്വാഭാവിക ഭാഷാ പ്രോസസ്സിംഗ് ഫീച്ചറുകളുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് ഉപഭോക്താക്കളുമായി ഒന്നിലധികം ഭാഷകളിൽ സംസാരിക്കാൻ സാധിക്കും. ഇത് ഇന്ത്യ പോലെ വൈവിധ്യവും ബഹുസ്വരവുമായ രാജ്യത്തെ കമ്മ്യൂണിറ്റികളെ സേവിക്കാൻ അനുയോജ്യമാണ്. സമയബന്ധിതവും കൃത്യവുമായ വിവരങ്ങളും സഹായങ്ങളും നൽകുന്നതിലൂടെ ഈ റോബോട്ടുകൾക്ക് ഉപഭോക്തൃ സംതൃപ്തിയും വിശ്വസ്തതയും മെച്ചപ്പെടുത്താൻ ബിസിനസ്സുകളെ വലിയൊരളവിൽ സഹായിക്കാനാകും.
ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് വിനോദത്തിലും സാമൂഹിക ഇടപെടലിലും വലിയ പങ്ക് വഹിക്കാനാകും. ഇൻ്ററാക്റ്റീവ് മ്യൂസിയം പ്രദർശനങ്ങൾ മുതൽ തീം പാർക്കുകൾ, ലൈവ് പെർഫോമൻസുകൾ എന്നിവയിലൂടെയൊക്കെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് പ്രേക്ഷകരെ രസിപ്പിക്കാൻ കഴിയും. ഇതിനെല്ലാം ഉപരി ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് കുട്ടികളുടെ കൂട്ടാളികളായും കളിക്കൂട്ടുകാരുമായി പ്രവർത്തിക്കാൻ, അവർക്ക് മണിക്കൂറുകളോളം എൻഗേജ് ചെയ്യിപ്പിക്കാനും അവരുടെ ക്രിയേറ്റിവിറ്റിയും ഭാവനയും വളർത്താനും കഴിയും. കൂടാതെ കോഡിംഗ്, റോബോട്ടിക്സ് തുടങ്ങിയ പ്രധാനപ്പെട്ടതും സങ്കീർണവുമായ കാര്യങ്ങൾ കുട്ടികളെ വളരെ സിമ്പിളായി പഠിപ്പിക്കാനും റോബോട്ടുകൾക്ക് സാധിക്കും. ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ ഇതുവരെയുള്ള നേട്ടങ്ങളും ഭാവിയിലെ അനന്തമായ സാധ്യതകളും നിഷേധിക്കാനാകാത്തതാണെങ്കിലും അവയുടെ വിന്യാസവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും ധാർമ്മികമായ പ്രശ്നങ്ങളും അംഗീകരിക്കേണ്ടതും അഭിസംബോധന ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. സ്വകാര്യത, സുരക്ഷ, സാങ്കേതിക വിദ്യകളുടെ ദുരുപയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കൂടാതെ സുതാര്യത, ഉത്തരവാദിത്വം, ഹ്യൂമൻ ഡിഗ്നിറ്റി തുടങ്ങിയ മോറൽ പ്രിൻസിപ്പിൾസിന് മുൻഗണന നൽകുന്ന രീതിയിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ രൂപകൽപ്പന ചെയ്യുകയും പ്രോഗ്രാം ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും വളരെ പ്രധാനമാണ്. ഈ വെല്ലുവിളികളെ ബുദ്ധിപരമായും നയപരമായും അഭിസംബോധന ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ തുല്യതയുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ മുഴുവൻ സാധ്യതയും നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇതിന് ലോകരാജ്യങ്ങളും സർക്കാരുകളും റോബോട്ടുകളുടെ നിർമ്മാണവും ഉപയോഗവും സംബന്ധിച്ച് നിയന്ത്രണങ്ങൾ ഭാവിയിൽ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭാവിയിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ കൂടുതൽ ആക്സസിബിൾ ആക്കുകയും ബജറ്റ് വാഹനങ്ങൾക്ക് സമാനമായ വിലയുണ്ടാകുമെന്നും രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ നമുക്കൊന്നുറപ്പിക്കാം, നമുക്കിടയിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നടന്നു തുടങ്ങുന്ന കാലം വിദൂരമല്ല.